കശുമാവിന് മരുന്നടിച്ചതുമൂലം തേനീച്ച കർഷകന്റെ 49 സെറ്റ് തേനീച്ച നശിച്ചതായി പരാതി. ഇതേ തുടർന്ന് ഉളിക്കൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും ആരോഗ്യവകുപ്പ് അധികൃതരും സംഭവസ്ഥലം സന്ദർശിച്ചു.
ഉളിക്കൽ പഞ്ചായത്തിലെ അറബിയിൽ കശുമാവിന് മരുന്നടിച്ചതുമൂലം തേനീച്ച കർഷകന്റെ 49 സെറ്റ് തേനീച്ച നശിച്ചതായി പരാതി. പരാതി ലഭിച്ചതിനെ തുടർന്ന് ഉളിക്കൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൃഷി officer Jimsy Maria, health inspector Rajesh V James, panchayat health inspector Rajith MP, കൃഷി വകുപ്പിലെ അനു മരിയ തോമസ് എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു. കൂടുതൽ അളവിൽ കീടനാശിനികൾ പ്രയോഗിക്കരുത് എന്ന് കൃഷി ഓഫീസർ അറിയിച്ചു. കൃഷി ഓഫീസർ എഴുതി നൽകിയ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ മാത്രമേ കീടനാശിനികൾ ഉപയോഗിക്കുന്നുവെന്ന് കർഷകർ ഉറപ്പാക്കണമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. കൃഷി ഓഫീസറുടെ ലെറ്റർ ഇല്ലാത്തവ ഉപയോഗിക്കരുതെന്നും വ്യക്തമാക്കി. കീടനാശിനികൾ ബാക്കി വന്നാൽ ജലാശയങ്ങളിൽ ഒഴുക്കരുത്. ഉപകരണങ്ങൾ കഴുകി വൃത്തിയാക്കുന്നത് ജലാശയങ്ങളിലാവരുത്. കീടനാശിനി ബോട്ടിലുകൾ വലിച്ചെറിയരുത് എന്നും ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു.